എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും എന്തായാലും.
ഞങ്ങൾ പടം കണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പിയാണ്. ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയല്ലേ. ബസുക്കയെ ഓടട്ടെ, ജിംഖാനെ ഓടട്ടെ, എല്ലാവരും തൂക്കട്ടെ.
ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. ഇനി ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും എന്തായാലും.
കുടുംബസമേതം കുട്ടികളെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് സിനിമ ഒന്ന് കാണുക, അഭിപ്രായം അറിയിക്കുക.
ചേട്ടാ, പ്രേക്ഷകരോട് പ്രേക്ഷകരോട് കണ്ടത്
ഏ അതല്ലേ പറഞ്ഞു, ഞങ്ങൾ പടം കണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പിയാണ്. ഇനി പ്രേക്ഷകർ വന്ന് കാണാൻ കണ്ടിട്ട് അവർ അഭിപ്രായം പറയും. കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന
കോമഡികൾ വർക്കൗട്ടായ പോലെ തോന്നി പ്രേക്ഷകരോട് കണ്ടപ്പോൾ ചിരിക്കുന്ന.
പിന്നെ നല്ല കോമഡിയല്ലേ, നല്ല ചിരിയല്ലേ കണ്ടത്. അപ്പോൾ നമ്മൾ കുറേ കണ്ടതല്ലേ, അപ്പോൾ ഇനി ഫ്രഷായിട്ടുള്ള ആൾക്കാർ കണ്ട അഭിപ്രായം പറയും.
വിഷു തൂക്കോ?
ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയല്ലേ. കുട്ടികൾ കുട്ടികൾ മുതിർന്നവരെല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു തമാശപ്പടം അത്രേ ഉള്ളൂ. വിഷുവിനിറങ്ങി എല്ലാ പടവും ഓടട്ടെ, ബസുക്കയെ ഓടട്ടെ, ജിംഖാനെ ഓടട്ടെ, എല്ലാവരും തൂക്കട്ടെ.
അസുഖമാണോ?
എല്ലാ സിനിമയും ഒന്ന് കാണും കേട്ടോ.
കണ്ടപ്പോൾ സന്തോഷമാണ്, ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. ഇനി ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത്.
എങ്ങനെയുണ്ട്? ട്രെയിലറിൽ മാസമായിരുന്നല്ലോ, മൊത്തത്തിൽ മാസായോ?
നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു, നല്ല സിനിമ.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്.
ചിരിച്ചു പോയുണ്ടാവും, കോമഡിയാണ്.
നല്ല പടമാണ്, നല്ല പടമാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടമാണ്.
എന്താ ഇഷ്ടപ്പെട്ടത്?
നല്ല പടമാണ്. ഓവറോൾ എല്ലാം.
ബ്രോ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ബ്രോ, സൂപ്പർ സിനിമയായിരുന്നു തന്നെ. ബാബു ആന്റണി സാറിനെ അറിയാലോ, ബാബു ആന്റണി സാറിനെ എനിക്ക് എനിക്ക് അറിയാലോ, ജൂനിയർ ബാബു ആന്റണി നമ്മളെ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പടം കാണാൻ വന്നത്. അതിനകത്ത് നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സിനിമയാണ്. ബാബു ആന്റണി സാറ് അടിപൊളിയാണ്. കുറച്ച് രംഗത്തിലേ ഉള്ളെങ്കിൽ പോലും സൂപ്പറാണ്. സാറിൻ്റെ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ഒരു കിക്ക്, അതൊക്കെ അസാധ്യമായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളി. അപ്പം ബാബു ആന്റണി സാർ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ ഷോ കാണാൻ വന്നത് തന്നെ. നമ്മൾ കൊട്ടാരക്കരയാണ്.
കണ്ടപ്പോൾ സന്തോഷമാണ്, ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. ഇനി ബാക്കി ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത്.
എങ്ങനെയുണ്ട്? ട്രെയിലറിൽ മാസമായിരുന്നല്ലോ, മൊത്തത്തിൽ മാസായോ?
കണ്ടിട്ട് അഭിപ്രായം പറയും എന്തായാലും.
വിഷു തൂക്കോ? വിഷു തൂക്കോ?
എല്ലാവരും കൂടെ തൂക്കട്ടെ.
കുടുംബസമേതം കുട്ടികളെയും എല്ലാവരെയും വിളിച്ചുകൊണ്ട് സിനിമ ഒന്ന് കാണുക, അഭിപ്രായം അറിയിക്കുക.
ചേട്ടാ, പ്രേക്ഷകരോട് പ്രേക്ഷകരോട് കണ്ടത്
ഏ അതല്ലേ പറഞ്ഞു, ഞങ്ങൾ പടം കണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പിയാണ്. ഇനി പ്രേക്ഷകർ വന്ന് കാണാൻ കണ്ടിട്ട് അവർ അഭിപ്രായം പറയും. കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന
കോമഡികൾ വർക്കൗട്ടായ പോലെ തോന്നി പ്രേക്ഷകരോട് കണ്ടപ്പോൾ ചിരിക്കുന്ന.
പിന്നെ നല്ല കോമഡിയല്ലേ, നല്ല ചിരിയല്ലേ കണ്ടത്. അപ്പോൾ നമ്മൾ കുറേ കണ്ടതല്ലേ, അപ്പോൾ ഇനി ഫ്രഷായിട്ടുള്ള ആൾക്കാർ കണ്ട അഭിപ്രായം പറയും.
വിഷു തൂക്കോ?
ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയല്ലേ. കുട്ടികൾ കുട്ടികൾ മുതിർന്നവരെല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു തമാശപ്പടം അത്രേ ഉള്ളൂ. വിഷുവിനിറങ്ങി എല്ലാ പടവും ഓടട്ടെ, ബസുക്കയെ ഓടട്ടെ, ജിംഖാനെ ഓടട്ടെ, എല്ലാവരും തൂക്കട്ടെ.
അസുഖമാണോ?
എല്ലാ സിനിമയും ഒന്ന് കാണും കേട്ടോ.
Thank you.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു, നല്ല സിനിമ.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, ചിരിച്ചു പോയുണ്ടാവും, കോമഡിയാണ്.
നല്ല പടമാണ്, നല്ല പടമാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടമാണ്, നല്ല നല്ല പടമാണ്.
എന്താ ഇഷ്ടപ്പെട്ടത്?
ഓവറോൾ എല്ലാം.
ബ്രോ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ബ്രോ, സൂപ്പർ സിനിമയായിരുന്നു തന്നെ. ബാബു ആന്റണി സാറിനെ അറിയാലോ, ബാബു ആന്റണി സാറിനെ എനിക്ക് നിങ്ങൾക്ക് അറിയാലോ, ജൂനിയർ ബാബു ആന്റണി നമ്മളെ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പടം കാണാൻ വന്നത്. അതിനകത്ത് നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സിനിമയാണ്. ബാബു ആന്റണി സാറ് അടിപൊളിയാണ്. കുറച്ച് രംഗത്തിലേ ഉള്ളെങ്കിൽ പോലും സൂപ്പറാണ്. സാറിൻ്റെ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ഒരു കിക്ക്, അതൊക്കെ അസാധ്യമായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളി. അപ്പം ബാബു ആന്റണി സാർ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ ഷോ കാണാൻ വന്നത് തന്നെ. നമ്മൾ കൊട്ടാരക്കരയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.